Praise the Lord. എൻ്റെ പേര് സവിത, ഞാൻ ഒമാനിൽ നിന്ന് വരുന്നു. ഞാൻ ഹോലി സ്പിരിറ്റ് കാല ഇടവകയിൽ അംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് 6/11/2024. എൻ്റെ നിയോഗങ്ങളെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് പിള്ളേർക്ക് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിയോഗങ്ങൾ വെച്ചിരുന്നത്. അവർ മോള് 10th സ്റ്റാൻഡേർഡും മോൻ 12th സ്റ്റാൻഡേർഡുമായിരുന്നു. മോന് സയൻസ് എടുത്ത് മാത്സ് അവന് ഭയങ്കര ടഫായിരുന്നു. അവൻ ഒരു ടെസ്റ്റ് പോലും അവൻ പാസ്സായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഭയങ്കരമായി വിഷമിച്ചു. അങ്ങനെ ഞങ്ങൾ നവംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ലാസ്റ്റ് ഇയറിൽ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അവന് 80% എബോവ് മാർക്ക് എനിക്ക് തരണം. അങ്ങനെ ഞാൻ നിയോഗം വെച്ചിരുന്നു. അതേപോലെ അവനൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരു അഡ്മിഷനും എനിക്ക് തരണമെന്ന്. അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, അവന് എനിക്കിങ്ങനെ മാതാവ് സ്വപ്നത്തിൽ ഇങ്ങനെ കാണിക്കുമായിരുന്നു, 84 84 എന്ന് കാണിക്കുമായിരുന്നു. അങ്ങനെ അവന് റിസൾട്ട് വന്നപ്പം അവന് 80.4 മാർക്ക് കിട്ടി. അതിനു വേണ്ടി മാതാവിനും ഈശോയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ അവന് ബാംഗ്ലൂരിൽ തന്നെ നല്ലൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ ബിടെക്കിന് അഡ്മിഷനും കിട്ടുകയും ചെയ്തു. മോള് 10th standard, അവളും മാത്സിൽ ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു അവൾക്ക് പഠിക്കാനും. അങ്ങനെ ഞാൻ അവളുടെ മാത്സ് എക്സാമിൻ്റെ അന്ന്, അത് ട്യൂസ്ഡേ ആയിരുന്നു. അന്ന് അച്ഛൻ്റെ ആരാധന നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്കിങ്ങനെ, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മഴവില്ല് ഇങ്ങനെ കാണപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് അവളുടെ എക്സാമിനെ ഏറ്റെടുത്തിട്ടുണ്ട്, അവൾക്ക് ഉന്നത വിജയം നൽകുമെന്ന്. അവൾക്ക് അതേ സ്കൂളിൽ തന്നെ അഡ്മിഷൻ കിട്ടാനും വേണ്ടിയിട്ടും ഞാൻ ആ നിയോഗത്തിൽ വെച്ചിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, അവൾക്ക് 77.4% മാർക്ക് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ അതേ സെയിം സ്കൂളിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ നിയോഗത്തിൽ വെക്കാത്ത കാര്യമായിരുന്നു. ഞങ്ങൾ ബാംഗ്ലൂരിൽ 12 വർഷമായിട്ട് അവിടെ താമസിക്കുന്ന വീട് വെച്ച്. പക്ഷേ 5 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ ഡ്രെയിനേജ്, ഞങ്ങളുടെ വീടിൻ്റെ അയലൊക്കത്തുള്ള ഡ്രെയിനേജുകളെല്ലാം ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ആയിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ വർഷത്തിലൊരിക്കൽ ഞങ്ങളവിടെ വരത്തുള്ളൂ ലീവിന്. അങ്ങനെ ഞങ്ങൾ വരും, നമുക്കവിടെ പറയാനോ ഒന്നും ചോദിക്കാനൊന്നും അവിടെ ആൾക്കാരില്ല, നമ്മളിവിടെ പെർമനൻ്റ് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങ് ഭയങ്കര വിഷമത്തിലായിരുന്നു, നമുക്ക് ആരോടും പറയാനൊന്നും പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ഞങ്ങളുടെ കസിനൊക്കെ വീട് ക്ലീനിങ് വന്നപ്പോഴത്തേന് ഡ്രെയിനേജൊക്കെ പൊട്ടി ഒഴുകി നമ്മുടെ കമ്പൗണ്ടിൻ്റെ അടുത്തോട്ട് നമ്മുടെ സൈഡിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോഴത്തേന് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ സഞ്ചാരി മാതാവേ, മാതാവ് എൻ്റെ വീട്ടിലവിടെ പോയി പറയണം, ഞങ്ങൾക്കവിടെ സംസാരിക്കാനോ പറയാനോ ഞങ്ങൾക്ക് അവിടെ ആരുമില്ല, അങ്ങോട്ട് മാതാവ് പോണേന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സഞ്ചാരി മാതാവേ മാതാവ് പോണേന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് വീട്ടിലിരുന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, 24 മണിക്കൂറിനുള്ളിൽ അവിടെ അവർ വന്ന്, ആരാന്നൊന്നും അറിയത്തില്ല, അടുത്ത സൈറ്റുകാർ വന്ന് വലിയ മതിൽ കെട്ടി ആ ഡ്രൈനേജ് ഒരു ഡ്രോപ്പ് പോലും ഞങ്ങളുടെ ഈ സൈഡിലേക്ക് വരാതെ അവർ ബ്ലോക്കാക്കി കളഞ്ഞു. അതിന് മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ജോലിയിൽ ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത് മസ്കറ്റിൽ. അപ്പം എനിക്ക് ചെറിയ ഇച്ചിരി അരിശമൊക്കെ ഉണ്ടായിരുന്നു. അത് ജോലി ചെയ്യുമ്പോഴൊക്കെ അതൊക്കെ മാറി ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് നല്ല താഴ്മ, എൻ്റെ ജൂനിയേഴ്സിനോടും എൻ്റെ സീനിയേഴ്സിനോടുള്ള റെസ്പെക്റ്റും എല്ലാം എനിക്കായി. അങ്ങനെ ഞാൻ എൻ്റെ പെർഫോമൻസ് നന്നായതുകൊണ്ട് എനിക്ക് എക്സലൻറ്റ് അവാർഡും കിട്ടുകയും ചെയ്തു ഈ ഉടമ്പടി എടുത്തതിന് ശേഷം. പിന്നെ ഞാൻ ചെയ്തിട്ടിരുന്ന കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ എൻ്റെ പേഷ്യൻസിനെ ഞാൻ കാർഡിയക് പോസ്റ്റ് സർജറി IC പിള്ളേരുടെ ICUയിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ അവരുടെ പേരൻസിനോടും കൊച്ചുങ്ങളോടൊക്കെ നന്നായിട്ട് ഇടപെടാനും അവരെ നല്ല കാരുണ്യത്തോടെ അവരെ നോക്കാൻ എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് എനിക്ക് സാധിച്ചു. പിന്നെ പാവങ്ങളെ സഹായിക്കുന്നവരെ ഞങ്ങൾക്ക് അവിടെ തന്നെ ഗ്രൂപ്പ്, പാവങ്ങളെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട്, ട്രസ്റ്റുണ്ട്. അങ്ങനെ എല്ലാ മാസവും ഞാൻ പാവങ്ങളെ സെലക്ട് ചെയ്തിട്ട് രോഗികളായവർക്കെല്ലാം ഞങ്ങളിങ്ങനെ കാശ് അയച്ചു കൊടുക്കും. അതല്ലാതെ ഇവിടെ അനാഥാശ്രമത്തോട്ട് കാശ് കൊടുക്കും. പിന്നെ അവർക്ക് ഫുഡും ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ എണ്ണ, ഇവിടുന്ന് കിട്ടിയ തൈലം എല്ലാ ദിവസവും ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഞാൻ കുരിശ് വരച്ചിട്ട് പോകുമ്പോഴത്തേന് എനിക്ക് എൻ്റെ രോഗി കുഞ്ഞുങ്ങളെല്ലാം അവർക്ക് സിക്കായിട്ട് ഇപ്പോൾ അവർക്ക് ഡയാലിസിസ് വേണമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അത് ക്യാൻസലായ സമയങ്ങളുണ്ട് എൻ്റെ ഡ്യൂട്ടിയിൽ. അങ്ങനെ പിന്നെ ഞാനിപ്പം ഷിഫ്റ്റിംഗ് ചാർജ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നെങ്കിൽ ജൂനിയേഴ്സ് എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് കാണുമ്പോഴത്തേന് ഞാൻ ഈ വിശ്വാസ പ്രമാണം ചൊല്ലി പറഞ്ഞ് തൈലം പൂശി പോകുമ്പോഴത്തേന് എനിക്ക് അവരുടെ വേഗം കണ്ടുപിടിക്കാനും ഒരു പ്രോബ്ലം ഇല്ലാതെ ഡ്യൂട്ടി നന്നായിട്ട് മാനേജ് ചെയ്യാനും ഈശോ മാതാവും എന്നെ സഹായിച്ചു. അതിന് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി. പിന്നെ അച്ഛൻ്റെ എല്ലാ ടോക്കുകളും ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ ഡെയിലി ബ്രെഡ് സ്റ്റേറ്റസ് എല്ലാ ദിവസവും 5:30-ക്ക്, ചില ദിവസങ്ങൾ എന്നെ മാതാവ് മിക്ക ദിവസം 3 മണിക്ക് എണീപ്പിക്കുന്നത്. ഞാൻ 5:30-ക്ക് എണീക്കും. എന്നിട്ട് ഞാൻ സ്റ്റേറ്റസ് ഇടാറുണ്ട് വാട്സപ്പിൽ. പിന്നെ അച്ഛൻ്റെ ഒരു പ്രവാചക ശബ്ദമായിട്ടാണ് എനിക്ക് എപ്പോഴും തോന്നാറുള്ളത്. ഞാൻ എന്ത് വിഷമിച്ച് ഞാൻ അച്ഛൻ്റെ ടോക്ക് ഞാൻ കേൾക്കുന്നു, അപ്പത്തേന് എനിക്കൊരു അച്ഛൻ എന്നോട് ഡയറക്റ്റ് സംസാരിക്കുന്ന പോലെ ഉള്ളൊരു ഫീൽ എനിക്ക് എപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി ഈശോയ്ക്ക് അച്ഛനെ ഞങ്ങൾക്ക് തന്നതിനോർത്ത് കോടാനുകോടി നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
സങ്കീർത്തനങ്ങൾ 103 17, 18 തിരുവചനങ്ങൾ. കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും. അവിടുത്തെ നീതി തലമുറകളോളം നിലനിൽക്കും. അവിടുത്തെ ഉടമ്പടി പാലിക്കുന്നവരുടെയും അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം അനുസരിക്കുന്നവരുടെയും മേൽ തന്നെ. സബിത എന്ന ഈ സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ അമ്മമാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു.
സഹോദരി സൂചിപ്പിച്ച ഒരു പ്രധാന വിഷയം, തൻ്റെ ബാംഗ്ലൂരുള്ള പ്രോപ്പർട്ടിയിൽ ഡ്രെയിനേജിൻ്റെ പ്രശ്നം കാരണം വിദേശത്തുള്ള കുടുംബം നാട്ടിൽ പലപ്പോഴും അതിൻ്റെ വലിയ ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്നു. അത് സ്ഥിരതാമസമില്ലാത്തത് കൊണ്ട് തന്നെ ആരോടുമൊന്നും പറയുവാൻ പറ്റാത്ത അവസ്ഥയിൽ ആ ഡ്രെയിനേജ് വിഷയം ഓരോ വർഷവും അത് വഷളായിക്കൊണ്ടിരിക്കുകയും കുടുംബത്തിനത് വലിയ ഭാരമായിക്കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് ഈ നിയോഗം സമർപ്പിച്ച് ആഗ്രഹത്തോടെ കണ്ണീരോടെ പ്രാർത്ഥിച്ച് 24 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ തൊട്ടടുത്ത പ്രോപ്പർട്ടിയിൽ ഒരു കൂട്ടർ മതിൽ കെട്ടിക്കൊണ്ട് ആ ഡ്രെയിനേജ് അപ്പുറത്തു നിന്ന് ഇങ്ങോട്ട് വെള്ളമൊഴുകി ഈ കോമ്പൗണ്ട് മലിനമാക്കുന്ന എല്ലാ കാര്യത്തിൽ നിന്നും പൂർണ്ണമായും കുടുംബത്തെ സംരക്ഷിച്ചു. ആ ഒരു വലിയ പ്രശ്നം വർഷങ്ങളായി നീണ്ടു നിന്നത് ഒരു ദിവസം കൊണ്ട് തന്നെ അമ്മ മാതാവ് അതിന് പരിഹാരമുണ്ടാക്കി തന്നു എന്നതിൻ്റെ സന്തോഷമാണ് പങ്കുവച്ചത്. മറ്റൊന്ന് സഹോദരി പങ്കുവച്ചത്, തൻ്റെ ജോലിയിൽ കുറേ കൂടി മികവോടെ അവിടെ ജോലി ചെയ്യുവാനുള്ള സാധ്യതകൾ ഒരുങ്ങിക്കിട്ടി. മറ്റുള്ളവരുടെ കരുണയോടും സ്നേഹത്തോടും കൂടി ചെറിയ ചെറിയ കുറ്റങ്ങളെപ്പോലും അത് തിരുത്തിയും അവരെ നന്നായി മുന്നോട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ തൻ്റെ നേഴ്സിംഗ് എന്ന പ്രൊഫഷൻ കൂടുതൽ ഗുണമേന്മയോടുകൂടി നിർവഹിക്കുവാൻ സാധിച്ചതിൻ്റെ സന്തോഷമാണ് സഹോദരി പങ്കുവച്ചത്. അതിന് എക്സലൻസ് അവാർഡ് ലഭിച്ചതിനെയും മകളതിൽ സൂചിപ്പിച്ചു. ഉടമ്പടി നമ്മൾ ഏതൊരു ക്ലേശത്തെയാണോ അമ്മയിലൂടെ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിക്കുക, ക്ലേശങ്ങൾക്ക് പരിഹാരവും നമ്മുടെ മെറിറ്റുകൾ കുറവാകുമ്പോൾ ദൈവകൃപയാൽ നമുക്ക് കൂടുതൽ സന്മനസ്സോടെ വലിയ കാര്യങ്ങൾ ചെയ്യുവാനുള്ള കൃപയും തന്ന വഴി നടത്തുന്നു. അത് ഉടമ്പടിയുടെ പ്രത്യേകതയാണ്. ഒരുപക്ഷെ ഉടമ്പടിക്ക് മുമ്പുണ്ടായിരുന്ന ജീവിതത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി കരുണയോടുകൂടി, സ്നേഹത്തോടുകൂടി, സഹജീവികളോടുള്ള ആദരവോടുകൂടി നമ്മുടെ തന്നെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുവാനുള്ള ഒരു കാഴ്ചപ്പാടും ഒരു ദൈവസ്നേഹവും നമ്മളിൽ നിറയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജോലി ഉത്തരവാദിത്ത മേഖലകളിൽ കുറേ കൂടി നമ്മൾ സത്യസന്ധരാകുന്നതിന്, കുറേ കൂടി കരുണയോടെ കൂടുതൽ പ്രവൃത്തി ചെയ്യുന്നതിന്, മറ്റുള്ളവരുടെ കുറവുകളെ തിരിച്ചറിയുമ്പോഴും അവർക്ക് വേദന കൊടുക്കാതെ കാര്യങ്ങൾ ശരിയാക്കിയെടുക്കുവാൻ നമ്മൾ തന്നെ പരിശ്രമങ്ങൾ ചെയ്യുന്നതിന് ഒക്കെ കാരണമായി തീരുക. അതിൻ്റെ അടയാളങ്ങളാണ് സഹോദരിയുടെ വാക്കുകളിലൂടെ നമ്മോട് പങ്കുവച്ചത്. ഉടമ്പടി നമ്മളെ ദൈവത്തിന് പ്രിയപ്പെട്ടവരും മനുഷ്യരുടെ സ്നേഹിതരും ആത്മാവ് ദൈവത്തിന് എപ്പോഴും കൊടുക്കുവാൻ പറ്റും വിധം നമ്മുടെ ജീവിതത്തെ സൂക്ഷ്മമുള്ളതാക്കി തീർക്കുന്നു. അമ്മ മാതാവിലൂടെ നമുക്ക് ലഭിച്ച ഈ ഉടമ്പടി എന്ന വലിയ പദ്ധതിയോർത്ത് നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം ഈ നാളുകളിൽ ലോകത്തിന് ലഭിക്കുന്ന വലിയ സന്തോഷവും സന്ദേശവുമാണ് ജോസഫ് അച്ഛനിലൂടെയുള്ള ഓരോ ഉടമ്പടി ധ്യാനവും. അച്ഛൻ്റെ പ്രാർത്ഥനകൾ, അച്ഛൻ കൈമാറുന്ന ദൈവികമായ സന്ദേശങ്ങൾ, അത് കാലത്തെയും ലോകത്തെയും ദൈവത്തിന് ചേർന്ന വിധം ജീവിക്കുന്നതിന് വേണ്ടി ഒരുക്കുന്നതും അതിലേക്ക് ആയിരക്കണക്കിന് മക്കളെ നിരന്തരം ചേർക്കുന്നതുമാണ്. അതാണ് സഹോദരി പറഞ്ഞത്, അച്ഛനെ ഒരു പ്രവാചക ധൈര്യമുള്ള ദൈവസ്വരമായിട്ടാണ് എപ്പോഴും കാണുക. എന്തെങ്കിലും ജീവിതത്തിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത് അച്ഛൻ മുൻകൂട്ടി കണ്ട് എന്നോട് സംസാരിക്കുന്നതായി ആ ദൈവ സന്ദേശത്തിലൂടെ എനിക്ക് അനുഭവപ്പെടുന്നുവെന്ന്. അതുകൊണ്ട് അച്ഛന് ലഭിച്ചിരിക്കുന്ന ഈ ആത്മീയ വരങ്ങൾക്ക്, അമ്മമാതാവിൻ്റെ പ്രത്യക്ഷയിലൂടെ ലഭിച്ച സവിശേഷമായ ചൈതന്യത്തിന് അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട്, ഈ സഹോദരിക്കും കുടുംബത്തിനും ലഭിച്ച നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്ക് കരങ്ങളടിച്ച് ദൈവപിതാവിന് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.